ഇടുക്കി മെഡിക്കൽ കോളേജിൽ വിദ്യാർത്ഥികൾ പഠിപ്പ് മുടക്കി സമരം ചെയ്യുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ഗവൺമെന്റിന് തികഞ്ഞ വീഴ്ചയെന്നാരോപിച്ചാണ് വിദ്യാർത്ഥികൾ സമരം നടത്തുന്നത്. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ബിജു വൈശംപറമ്പൻ ചേരുന്നു. ബിജു, സമരം തുടരുകയാണോ? എന്തൊക്കെ ആവശ്യങ്ങളാണ് പ്രധാനമായും വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്നത്?
ശിവന, ഇടുക്കി മെഡിക്കൽ കോളേജിലെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വിദ്യാർത്ഥികൾ രാവിലെ എട്ടര മുതലാണ് പഠിപ്പ് മുടക്കി സമരം ആരംഭിച്ചത്. ഇപ്പോഴും സമരം തുടരുകയാണ്. ഇപ്പോൾ അക്കാദമിക് ബ്ലോക്കിലേക്ക് പത്തരയോടുകൂടി വിദ്യാർത്ഥികൾ ഇടിച്ചു കയറി ആ ബ്ലോക്കിനുള്ളിൽ കയറിയിരുന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ പ്രധാനമായും ഉയർത്തുന്ന ആവശ്യം ഇടുക്കി മെഡിക്കൽ കോളേജ് ക്യാമ്പസിനുള്ളിലെ റോഡുകൾ അപകടാവസ്ഥയിലാണ്. അതിലും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആൺകുട്ടികൾക്കായി നിർമ്മിച്ചിരിക്കുന്ന ഹോസ്റ്റലിൽ നിലവിൽ പെൺകുട്ടികളെയാണ് താമസിപ്പിച്ചിരിക്കുന്നത്. ആ പെൺകുട്ടികൾക്ക് കുറ്റമറ്റ രീതിയിലുള്ള താമസ സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്ത് ആൺകുട്ടികളുടെ ഹോസ്റ്റൽ ഒഴിവാക്കി തരണം. അതുപോലെ തന്നെ ഇടുക്കി മെഡിക്കൽ കോളേജ് ക്യാമ്പസിനുള്ളിൽ നഴ്സിംഗ് കോളേജ് ആരംഭിച്ചതും പ്രതിഷേധത്തിന് കാരണമായി. കാരണം മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് അവരുടെ സ്വസ്ഥമായി പഠിക്കുന്നതിനൊന്നുമുള്ള ഒരു സാഹചര്യം നിലവിലില്ല. പരിമിതമായ സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് നഴ്സിംഗ് കോളേജ് ആരംഭിച്ചിരിക്കുന്നത്. നഴ്സിംഗ് കോളേജ് കൂടെ ഈ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ ക്യാമ്പസിനുള്ളിലേക്ക് വരുന്നത് വേറൊരിടത്തുമില്ലാത്ത ഒരു പ്രതിഭാസമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് ഇവിടുന്ന് മാറ്റണം. സ്വസ്ഥമായി പഠിക്കുവാനുള്ള അവസരം തരണം. തങ്ങൾക്ക് തങ്ങൾക്ക് പരിമിതമായ സൗകര്യങ്ങളും വർഷങ്ങളുമാണ് പഠിക്കുവാനുള്ളത്. ആ സമയം ഞങ്ങൾക്ക് കുറ്റമറ്റ രീതിയിൽ പഠിക്കുന്നതിനുള്ള സൗകര്യം ഗവൺമെന്റ് ഒരുക്കി തരണം. അല്ലാതെ അഡ്ജസ്റ്റ്മെന്റിലൂടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ തങ്ങൾക്കാവില്ല എന്ന വിവിധ ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. തികച്ചും അടിസ്ഥാനം ആ സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ഗവൺമെന്റിന് വീഴ്ച സംഭവിച്ചിരിക്കുന്നു എന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. നമുക്കറിയാം, മുൻ വർഷങ്ങളിലും ഇതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ഇവിടെ സമരം ചെയ്തിരുന്നു. പക്ഷേ കാര്യമായൊരു മാറ്റം ഉണ്ടായിട്ടില്ല. ഏറ്റവും പ്രധാന ആവശ്യം എന്ന് പറയുന്നത് നമുക്ക് ഇടുക്കി മെഡിക്കൽ കോളേജ് വനത്തിനോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ താമസ സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ്, കുറ്റമറ്റ താമസ സൗകര്യം. കാരണം വന്യജീവികളുടെ ഒക്കെ സാന്നിധ്യമുള്ള മേഖലയാണ്. അവിടെ ആൺകുട്ടികളുടെ ഹോസ്റ്റൽ പണി കഴിഞ്ഞു. എന്നാൽ ആൺകുട്ടികളുടെ ഹോസ്റ്റൽ പണി കഴിഞ്ഞുവെങ്കിലും ആ ഹോസ്റ്റലിൽ പെൺകുട്ടികളെയാണ് ഇപ്പോൾ നിലവിൽ താമസിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പെൺകുട്ടികൾക്ക് കുറ്റമറ്റ രീതിയിലുള്ള സുരക്ഷിതമായ ഹോസ്റ്റൽ പണിത് അവരെ മാറ്റിക്കൊണ്ട് ഈ ഹോസ്റ്റൽ ആൺകുട്ടികൾക്ക് വിട്ടു നൽകണം തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം. എന്താണെങ്കിലും അധികാരികൾ ഈ സമരത്തിന് നേരെ പിന്നെ കണ്ണടച്ചു. രാവിലെ എട്ടരയ്ക്കായിരുന്നു സമരം തുടങ്ങിയത്. പ്രധാന ഗേറ്റിലായിരുന്നു സമരം. പത്തരയോട് കൂടി ഗേറ്റ് തള്ളി തുറന്ന് അക്കാദമിക് ബ്ലോക്ക് തുറന്ന് കെട്ടിടത്തിനുള്ളിലേക്ക് കയറിയ വിദ്യാർത്ഥികൾ അക്കാദമിക് ബ്ലോക്കിനുള്ളിൽ ആണ് ഇപ്പോൾ മുദ്രാവാക്യം വിളിക്കുന്നത്. നിലവിൽ സമരം തുടരുകയാണ്. വിദ്യാർത്ഥി നേതാക്കളുമായി അധികാരികൾ ചർച്ചയ്ക്ക് തയ്യാറായിട്ടില്ല. ചർച്ചയിൽ എന്തെങ്കിലും ഫലം കണ്ടാൽ അടുത്ത മണിക്കൂറുകളിൽ സമരം പിൻവലിച്ചേക്കാം. നിലവിൽ സമരം തുടരുകയാണ്. ഷിബിൻ,
ആ, ബിജു, ഈ കോളേജ് ആ, കോളേജ് അധികൃതരുടെ വിശദീകരണം എന്തെങ്കിലും വന്നിട്ടുണ്ടോ ഇത് സംബന്ധിച്ച്?
കോളേജ് അധികൃതർ പറയുന്നത് ഇത് ഒരുക്കേണ്ടത് ഗവൺമെന്റ് ആണ്. കാരണം ഗവൺമെന്റ് നൽകുന്ന സൗകര്യങ്ങളിൽ നിന്നുകൊണ്ട് മാത്രമേ മെഡിക്കൽ കോളേജിന് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. ഇതൊരു ഗവൺമെന്റ് മെഡിക്കൽ കോളേജാണ്. ഇവിടെ അല്ലെങ്കിൽ മാനേജ്മെന്റ്, സ്വകാര്യ മാനേജ്മെന്റ് മെഡിക്കൽ കോളേജ് ആണെങ്കിലും ഇവർക്ക് എന്തെങ്കിലുമൊക്കെ സൗകര്യം കൂടി ഒരുക്കാം. ഇത് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആയതുകൊണ്ട് തങ്ങൾക്ക് അങ്ങനെ സൗകര്യം ഒരുക്കാൻ കഴിയില്ല. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ടതും ഹോസ്റ്റൽ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് ഗവൺമെന്റ് ആണ് എന്ന വിശദീകരണമാണ് അധികാരികൾ നൽകുന്നത്.